VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അവിടെ വിഷ്ണുവിൻ്റെ വീട്ടിലെ വിഷ്ണുവും ശാലിനിയും സത്യയും പപ്പിയും ഒക്കെ ഉറക്കമാണ്. പക്ഷെ പപ്പി അതിൽ ഉറങ്ങിയിട്ടില്ല. പപ്പി ഇങ്ങനെ ഓർത്ത് കിടക്കുകയാണ് ശാലിനി പൈസ എടുത്തതിന് വഴക്ക് പറഞ്ഞതിനൊക്കെ. എന്നിട്ട് നോക്കുമ്പോൾ ഈ വിഷ്ണുവും ശാലിനിയും സത്യയും ഒക്കെ ഉറക്കമാണ്. എന്നെ ഇഷ്ടമില്ലാത്ത വീട്ടിൽ ഞാൻ എന്തിനാണ് നിൽക്കുന്നത്, എത്രയും പെട്ടെന്ന് ശാരദാമ്മയുടെ അടുത്ത് പോകണം, എന്നിട്ട് അമ്മയെ ഫോൺ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കാതെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ട് വാതിൽ തുറന്നിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ഈ കാറ് ഫ്രണ്ടിൽ കിടക്കുന്ന കാണുമ്പോൾ കാറിൽ തന്നെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നടക്കാനായിട്ട് പോകുമ്പോൾ പിന്നിലൂടെ വന്ന ജയശ്രീയുടെ അച്ഛനാണെങ്കിൽ ഈ കുട്ടിയെ പിടിക്കുന്നുണ്ട്. മോളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്കെൻ്റെ അമ്മയെ കാണണമെന്നിങ്ങനെ കുട്ടി പറയുമ്പോൾ അപ്പോൾ ഈ ജയശ്രീയുടെ അച്ഛൻ വിചാരിക്കുന്നുണ്ട്, ഓ അപ്പോൾ കുഞ്ഞ് ഉറക്കത്തിൽ നടന്നതായിരിക്കുമല്ലേ, അമ്മയൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ ജയശ്രീയുടെ അച്ഛനാണെങ്കിൽ അവിടെ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. വാതിൽ തുറന്ന് കുട്ടി ഇറങ്ങി വന്നു. എന്നിട്ട് വിഷ്ണുവിനെ അവരെയൊക്കെ ഉണർത്താനായിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അന്നേരം ശാലിനി വിഷ്ണു ഇങ്ങനെ ഉണരുന്നുണ്ട്, സത്യം ഉണരുകയാണ്. എന്നിട്ട് ഇതിപ്പോൾ ആരാ രാത്രി കോളിംഗ് ബെല്ലടിക്കാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടാ പപ്പി എവിടെയും ചോദിക്കുകയാണ്. അന്നേരം ഈ പിന്നെ ജയശ്രീയുടെ അച്ഛൻ ഇങ്ങനെ ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് ജയശ്രീയുടെ അമ്മയും ജയശ്രീയും ഒക്കെ വരുന്നുണ്ട്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്നതാണ്, അമ്മയെ കാണണമെന്ന് പറഞ്ഞ് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഇവരിറങ്ങി വരുന്നുണ്ട്. അകത്തുനിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ പപ്പി ഇങ്ങനെ മുറ്റത്ത് നിൽക്കുന്ന കാണുന്നുണ്ട്. അന്നേരം മോളെ പപ്പി എന്താ ഇവിടെയെന്നും പറഞ്ഞ് ശാലിനി ഓടിക്കൊണ്ട് വരികയാണ്. അന്നേരം കുഞ്ഞ് അമ്മയെ കാണണമെന്നും പറഞ്ഞ് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്നതാണ്, ഞാൻ കണ്ടതുകൊണ്ട് ഭാഗ്യം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും മോൾ എന്താന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന് പറയുകയാണ്, ഞാൻ ഉറക്കത്തിലൊന്നും അല്ല എന്നിങ്ങനെ കുട്ടി പറയുന്നുണ്ട്. അന്നേരം ഈ ജയശ്രീയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പം ഈ കുട്ടിയുടെ അമ്മ വേറെയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ആദ്യം ഒരു മറുപടിയും കിട്ടുന്നില്ല. പക്ഷെ വിഷ്ണു പെട്ടെന്നങ്ങ് പറയുന്നുണ്ട്, അതെ വൈഫിൻ്റെ അമ്മയെയും മോള് അമ്മയെന്നാണ് വിളിക്കുന്നത്, അപ്പോൾ അമ്മ കാണാനാണ് എന്നിങ്ങനെ പറഞ്ഞൊപ്പിക്കുകയാണ്. അന്നേരം ഓ അതാണോ, പിന്നെ ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് വേറെ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങൾ അകത്ത് കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ജയശ്രീ അമ്മയും ജയശ്രീയെ വിളിച്ചുകൊണ്ട് ഇയാളങ്ങ് പോകുന്നുണ്ട്, അച്ഛനങ്ങ് പോകുന്നുണ്ട്. ഞാൻ കണ്ടത് ഭാഗ്യമായില്ലെങ്കിൽ കുഞ്ഞ് നടന്ന് റോഡിൽ പോയേനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കയറി പോവുകയാണ്. അന്നേരം മോളെ വാ അമ്മക്ക് അകത്തേക്ക് പോകാന്നിങ്ങനെ ശാലിനി വിളിക്കുമ്പോൾ ഇല്ല എനിക്കെൻ്റെ അമ്മയെ കാണണം, അമ്മയെ കാണാൻ ഞാൻ എങ്ങോട്ടുമില്ല, അകത്തേക്ക് കയറില്ല എന്നും പറഞ്ഞ് പപ്പി വാശി പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം സത്യ വന്ന് വിളിക്കുന്നുണ്ട്, അമ്മയൊക്കെ നാളെ കാണിച്ചു തരാം വാ പപ്പി എന്ന് വിളിക്കുമ്പോൾ ഇല്ല അമ്മയെ കാണണമെന്ന് പറയുകയാണ്. നാളെ കാട്ടി തരാമെന്ന് പറഞ്ഞില്ലേ വാ പപ്പി എന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് സത്യ പിടിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ അവരൊരു ആകെ ഒരു കൺഫ്യൂഷനൊക്കെയാണ്. ഈ കുട്ടീൻ്റെ ഒരു മാനസികാവസ്ഥ. അമ്മയായിട്ട് ശ്യാമയെ തന്നെയാണല്ലോ കൂട്ടിയിരിക്കുന്നത്, അച്ഛനായിട്ട് രോഹിത്തിനെയും. അപ്പോൾ അവരെ കാണാത്തപ്പോൾ ഈ കുട്ടിയുടെ ആ മനസ്സ് ഇങ്ങനെ വിഷമിക്കുന്നതാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ശ്യാമയും രോഹിത്തിനെയും വിവരം അറിയിക്കണം വിഷ്ണുവേട്ടാ, അല്ലാതെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ പറ്റില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു അതിങ്ങനെ ശരിവയ്ക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ വിഷ്ണു ഇങ്ങനെ ആരോടോ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. ശാലിനിയുടെ ആ ഒരു വണ്ടിയാണെങ്കിൽ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് ശരിയാക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വിഷ്ണു ഇങ്ങനെ അകത്തിരിക്കുന്നുണ്ട്. ഈ സമയത്ത് കമലിനാണെങ്കിൽ രാഘവൻ നായരെയും പിള്ളയും അവിടെ ഓട്ടോയിൽ കൊണ്ടുവന്നാക്കുകയാണ്. അന്നേരം വാതിൽ അടഞ്ഞു കിടക്കുകയാണല്ലോ എന്നിങ്ങനെ പിള്ള പറയുമ്പോൾ അകത്താളുണ്ട്, ബെല്ലടിക്കുക എന്ന് പറയുമ്പോൾ പിള്ള ബെല്ലടിക്കുന്നുണ്ട്. അന്നേരം കമലിനാണെങ്കിൽ വേറൊരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു വന്നിങ്ങനെ വാതിൽ തുറക്കുകയാണ്. അന്നേരം ഇതെന്താ പിള്ളച്ചേട്ടൻ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, വിളിച്ചുപോലും പറയാതെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിന്നെ ഒന്ന് കാണാനായിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അന്നേരം കമലിനാണ് പറഞ്ഞത്, നമ്മൾ വരുന്ന വഴി കമലിനെ കണ്ടു, കമലിനാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത്, പക്ഷെ അവന് ഒരു ഓട്ടം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് പോയി എന്ന് പറയുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് എന്താ ഇത്ര വിശേഷിച്ചെന്ന് ചോദിക്കുമ്പോൾ മക്കളെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ വിഷ്ണുവിനെ അടുത്തേക്കൊക്കെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ വീട് വരെ ഒന്ന് വരണം, നിൻ്റെ അമ്മയെ ഒന്ന് കാണണം, കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ അതെന്തിനാ എന്നിങ്ങനെ വിഷ്ണു ഒരു പിണക്കം പോലെ നിൽക്കുകയാണ്. അന്നേരം അമ്മയുടെ സ്വഭാവം അച്ഛൻ അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നമുക്ക് ഒന്നിച്ചൊരു കുടുംബമായിട്ട് താമസിക്കണ്ടേടാ, നമുക്ക് നമ്മുടെ പഴയ വീട്ടിൽ പോയി താമസിക്കാം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ഓ അപ്പം എനിക്കുള്ള കൊട്ടേഷനായിട്ട് വന്നിരിക്കുകയാണല്ലേ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം പിള്ളയും പറയുന്നുണ്ട്, സത്യാമ്മ ഇപ്പോൾ പഴയ പോലെയല്ല, മനസ്സിൽ വാശിയും വൈരാഗ്യവും ഒന്നുമില്ല, എല്ലാവരെയും സ്നേഹിക്കണമെന്നൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ അതിനു വേണ്ടിയാണ് നിന്നോട് പറയുന്നത്, നീ വന്നൊന്ന് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ കാര്യത്തിൽ അമ്മയുടെ നിലപാട് പറഞ്ഞില്ലല്ലോ, അതറിയാതെ ഞാൻ എങ്ങോട്ടത്തേക്ക് എന്തിനാ വെറുതെ എന്ന് ചോദിക്കുക. അന്നേരം ഇല്ലടാ, ഇപ്പോൾ ഭാമയുടെ മനസ്സൊക്കെ മാറി, എല്ലാവരോടും സ്നേഹമൊക്കെ ഉണ്ട്, നീ ഒന്ന് വന്ന് സംസാരിക്ക് എന്ന് പറയുമ്പോൾ പിള്ളയും പറയുന്നുണ്ട്, ആ പഴയ വീട്ടിൽ പോയി താമസിക്കുന്ന നമ്മുടെ ഒരു സ്വപ്നമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ സമ്മതിക്കുന്നുണ്ട്. ആ ശരി, അവസാന ശ്രമം എന്ന പോലെ ഞാൻ വരാം, വന്ന് സംസാരിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർക്ക് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, അപ്പോൾ ഞങ്ങളാരും ഇവിടെ വന്നിട്ടുമില്ല, നിന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമയുടെ മനസ്സ് മാറിയത് കൊണ്ട് വിഷ്ണുവിനോട് വന്ന് സംസാരിക്കാൻ തന്നെയാണ് രാഘവൻ നായർ വിളിക്കുന്നത്. വിഷ്ണു ചെല്ലാമെന്നും അവിടെ സമ്മതിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ശാരദാമ്മയുടെ ഹോട്ടലാണ് കാണിക്കുന്നത്. അവിടെ കുറുപ്പ് മാഷും ഗോപാലകൃഷ്ണൻ ശാരദാമ്മയും പിന്നെ ശരിയും ഒക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ. അവരിങ്ങനെ കേരളത്തിലെ കൃഷിയെക്കുറിച്ചും ബംഗാളികൾ വന്നിവിടെ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശങ്കരേട്ടനാണെങ്കിൽ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ശാരദാമ്മ അറിഞ്ഞില്ലേ, നിങ്ങളുടെ ആ തൊട്ടപ്പുറത്തെ റോഡിൽ നിന്നും ഒരു പട്ടിയാണെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ നിന്നും ഒരു പട്ടി ഒരു മനുഷ്യൻ്റെ കൈപ്പത്തിയും പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറയും, കടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന്. അന്നേരം ഗോപാലകൃഷ്ണൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ശാരദാമ്മ ഇങ്ങനെ ടെൻഷനായി നോക്കുകയാണ്. അന്നേരം മനുഷ്യൻ്റെ കൈപ്പത്തിയെന്ന് പറഞ്ഞിട്ട് കുറുപ്പ് സാർ അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം ഇത്രയും ആളും ബഹളവും പോലീസും ഒക്കെ വന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ, ഇനിയിപ്പം ഏതായാലും മനുഷ്യനെ കൊന്ന് കുഴിച്ചിടാതെ എന്തായാലും കൈപ്പത്തി കിട്ടിയില്ലല്ലോ, ഇനിയിപ്പോൾ ആരാണ് കൊന്നതെന്നോ എന്തൊക്കെ അറിയാം. കുടിയൻ കുമാരനാണ് പോലീസിനെ കണ്ടത് ആദ്യമായിട്ട്. അപ്പോൾ അവനെന്തായാലും പെട്ടു, ഇനി കോടതി കയറി ഇറങ്ങാം, സാക്ഷിയാണ്, ഇനിയിപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണ് കുടുംബങ്ങൾ എന്നൊക്കെ കണ്ടറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് ശാരദാമ്മയ്ക്ക് ഇങ്ങനെ തലകറങ്ങിയൊക്കെ വരുന്നുണ്ട്.
ഈ സമയത്ത് ശാലിനി അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എന്താ അമ്മ എന്താ കാര്യം എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ശങ്കരേട്ടൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം മനുഷ്യൻ്റെ കൈപ്പത്തിയാണെന്ന് പറയുമ്പോൾ അത് ചിലപ്പം പുഴയിലെങ്ങാനും ഒഴുകിയ ഏതെങ്കിലും ബോഡിയുടേതായിരിക്കും, ബോഡി അഴുകി തുടങ്ങിയപ്പോൾ കൈ അറ്റി വന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ഇങ്ങനെ ശാരദാമ്മയ്ക്ക് തല ചുറ്റി വീഴുകയാണ്. അന്നേരം എല്ലാവരും കൂടി ചേർന്ന് പിടിക്കുന്നുണ്ട്, പിടിച്ചിരുത്തുകയാണ്. ശാലിനി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ശാരദ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ ശാരദാമ്മ ദയനീയമായിട്ട് ഗോപാലകൃഷ്ണനെ നോക്കുകയാണ്. എന്നിട്ട് ആ ഒരു നസീറിൻ്റെ ആ മരണം സംഭവിച്ചതൊക്കെയാണ് ശാരദാമ്മയുടെ മനസ്സിലൂടെ ഓടുന്നത്. അന്നേരം പിന്നെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ, ഏതോ ഒരു മനുഷ്യൻ്റെ കൈപ്പത്തി ഏതോ ഒരു പട്ടി കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിപ്പോൾ എവിടെ ആയിട്ടാന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയുടെ പറമ്പ് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ പറമ്പില്ലേ, അവിടെ നിന്ന് കൈപ്പത്തി കടിച്ചുകൊണ്ട് പട്ടി ശാരദാമ്മയുടെ പറമ്പിലേക്കാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ കേട്ടപ്പോഴുള്ള തലചുറ്റലെന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരവും ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല, ഇതിപ്പം നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നൊക്കെ ശാരദാമ്മയുടെ ഇങ്ങനെ ആശ്വാസം എന്ന് പറയുകയാണ്. പക്ഷെ ശാരദാമ്മയ്ക്ക് ആ ഒരു ടെൻഷൻ അവിടെ താങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അതേസമയം വേറൊരാളിങ്ങനെ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ നിങ്ങളുടെ പറമ്പിലാണ്, അതൊരു മനുഷ്യൻ്റെ കൈപ്പത്തിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഇനിയിപ്പോൾ ശങ്കരേട്ടൻ പറയുകയാണ്, ഇനിയിപ്പോൾ 6 മാസത്തിനകം കാണാതായവരുടെ എല്ലാവരുടെയും ലിസ്റ്റ് പോലീസ് എടുക്കും, ആരൊക്കെ കുടുങ്ങും ആരൊക്കെ പോകും എന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ കണ്ടറിയാം, കേരള പോലീസല്ലേ, എന്തായാലും കുറ്റവാളികളെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും മുഖത്തോട് മുഖം നോക്കുകയാണ്. ഗോപാലകൃഷ്ണൻ ചെറുതായിട്ട് പേടിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ശാലിനിയൊന്നും വലിയ കാര്യമാക്കുന്നില്ല, അവർക്കൊരു ഊഹമില്ലല്ലോ, ശാരികയെ ശ്രദ്ധിക്കാതെ തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവി ശാലിനിയെ ഫോൺ ചെയ്യുമ്പോൾ അനു ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോണും കൊണ്ട് ശാലിനി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ വീട്ടിലേക്ക് ആ ചന്ദ്രബോസും പോലീസുകാരും ഒക്കെ വരുന്നുണ്ട്. കുറേ നാട്ടുകാരും ഒക്കെ കൂടിയിട്ടുണ്ട്. ഈ കണ്ടു എന്ന് പറയുന്ന ആ കുടിയൻ കുമാരനും ഒക്കെ ഉണ്ട്. ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ശാരികയൊക്കെ ഇങ്ങനെ മുറ്റത്ത് നിൽക്കുകയാണ്. ചന്ദ്രബോസ് ഇവരെ അങ്ങോട്ട് ചോദ്യം ചെയ്യാനുള്ള ഏർപ്പാട് തന്നെയാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല, നിങ്ങളിൽ നിന്നുള്ള മറുപടി കിട്ടിയാലേ എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഏതോ ഒരു പിന്നെ ആളിൻ്റെ നായ ഒരു തെരുവുപട്ടി ഇങ്ങനെ കൈപ്പത്തിയും കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എന്ത് പേടിച്ചു സാറേന്ന് ചോദിക്കുകയാണ്. അന്നേരം നിങ്ങളുടെ പറമ്പിൽ നിന്നാണ് ആ നായ അതുമായിട്ട് വന്നത്, അതിന് സാക്ഷിയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇതൊരു കൊലപാതകമാണ്, ഒരു ഒഴിഞ്ഞു മാറാമെന്ന് നോക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അയാളെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. അന്നേരം പട്ടി എവിടെ നിന്നാണ് ഇറങ്ങി വന്നതെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയുടെ പറമ്പിൽ നിന്നെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ദേ കുമാര അനാവശ്യം പറയരുത്, എൻ്റെ പറമ്പിൽ നിന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണെന്നൊക്കെ ഈ കുമാരൻ പറയുന്നുണ്ട്. പുള്ളിക്കാണെങ്കിൽ നിൽക്കാനൊന്നും വയ്യ, ആടി ആടി ഉലഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, സാറേ ഇയാളിത് വൈരാഗ്യം തീർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഇയാൾ കുടിച്ചിട്ട് കടയിൽ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു വാക്ക് ഞാൻ വഴക്ക് പറഞ്ഞു, അച്ഛനുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി, ആ ഒരു ഇത് മുതലെടുക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും പക്ഷേ ചന്ദ്രബോസ് ആണെങ്കിൽ വിടാനായിട്ട് ഭാവമില്ല. പക്ഷേ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊന്ന് കുഴിച്ചിട്ടപ്പോൾ ഇതൊന്നും പ്രതീക്ഷിച്ചില്ലല്ലേ പട്ടി ഇങ്ങനെ പൊങ്ങി കൊണ്ടുവരുമെന്നുള്ളത്. നായക്കാണെങ്കിൽ അങ്ങനെ ഒരു പ്രയോജനമുണ്ട്, മനുഷ്യൻ്റെ മണം എവിടെ നിന്നായാലും അത് കണ്ടെത്തുക തന്നെ ചെയ്യും, പണി കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലേ എന്നിങ്ങനെ ഗോപാലകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, സാറേ ഞങ്ങളിതിലേക്ക് വലിച്ചഴക്കല്ലേ, ഞങ്ങളിതൊന്നും നിരപരാധിയാണെന്ന് പറയുമ്പോൾ ശാരദാമ്മയും പറയുന്നുണ്ട്, ഞാൻ കാല് പിടിക്കുക, നമ്മളിതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ശാരദയുടെ പറമ്പിൻ്റെ അപ്പുറമാണെങ്കിൽ വിജനമായ സ്ഥലമാണ്, അതിനപ്പുറം പുഴയാണ്, അപ്പോൾ പുഴയിലൂടെ ഒഴുകി വന്ന ഏതെങ്കിലും ബോഡിയുടെ കൈപ്പത്തിയാവാൻ സാധ്യതയില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ആകാം, പക്ഷേ ഞാൻ നിങ്ങളെ സംശയിക്കുന്നതിന് വേറൊരു കാരണമുണ്ട്. പിന്നെ ഈ കുടിയൻ പറഞ്ഞത് ഞാൻ കണക്കാക്കുന്നില്ല, അയാൾ എപ്പോഴാണെങ്കിലും കാല് മാറാമല്ലോ. പിന്നെ കുറേ നാളുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് ഒരാളെ കാണാതായിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പേര് നസീർ എന്നാണ്. അവസാനം നസീർ കോൾ ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ അത് ഇപ്പോൾ കൊന്നു കുഴിച്ചു മൂടിയത് നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലേ, ആസൂത്രിതമായിട്ട് ചെയ്ത കൊലപാതകമാണല്ലേ. അപ്പോൾ വല്ല പാക്കറ്റ് കവറിലാക്കി കൊണ്ട് ഇടുകയാണോ അതോ ഒരുമിച്ചാണോ, ഇതിന് പിന്നിൽ വല്ല IAS ബുദ്ധിയുണ്ടോ, പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചില്ലയോ എന്നൊക്കെ നിങ്ങളുടെ പേരിൽ ഞാൻ കേസെടുക്കും, വിളിച്ചു വരുത്തി ആസൂത്രിതമായൊരു കൊല നടത്തിയതിന് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കുമാരൻ പറയുകയാണോ, അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ആകെ പേടിച്ച് നിൽക്കുകയാണ്, ശാരിയെ സംശയിച്ച് നിൽക്കുന്നുണ്ട്, ചുറ്റുമുള്ള എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാരദാമ്മയുടെ മനസ്സിൽ അപ്പോൾ എല്ലാം നസീറുടെ വന്നതും ആ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഓടി നിൽക്കുകയാണ്. മറുപടിയൊന്നും ഇല്ലാതെ അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. ചന്ദ്രബോസ് കരുതി കൂട്ടി തന്നെ നിൽക്കുകയാണ് ഇവരെ പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടി. അങ്ങനെ അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി അന്നേരം അവിടെയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇനി ഇവർ ബാക്കി ഇനി പറമ്പിലെന്തെങ്കിലും പിന്നെ നോക്കാനായിട്ട് മണ്ണെങ്ങാനും ബോഡി ഉണ്ടോയെന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇനി നസീറിൻ്റെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതോ ഇനി ഗോപാലകൃഷ്ണൻ ഇനി അവിടെയല്ല വേറെ എവിടെയെങ്കിലുമാണോ ഇത് ചെയ്ത്? ഗോപാലകൃഷ്ണൻ കറക്റ്റായിട്ട് പറയുന്നില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല ഇതെവിടെയാണ് കൊണ്ടുപോയി കുഴിച്ചിട്ടത് എന്നുള്ളത്. അപ്പോൾ അതിന് ബാക്കി ഗോപാലകൃഷ്ണൻ പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഇതിനി ആ സിനിമ മോഡൽ തന്നെ വേറെ എന്തെങ്കിലും ആയി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. എന്തായാലും സത്യഭാമയുടെ അടുത്ത് പോയി വിഷ്ണു സംസാരിക്കുമ്പോൾ ഭാമയുടെ ആ ഒരു മനസ്സ് മാറുക തന്നെയാണ്. അവരെല്ലാവരും കൂടി ആ ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണ് ചെയ്യുന്നത്. ശ്യാമയും രോഹിത്തും ഒക്കെ തിരിച്ചെത്തും. പക്ഷേ പിന്നീട് സത്യയോട് ഭാമയുടെ ആ ഒരു സ്നേഹം കൂടുതൽ കാണുമ്പോൾ ഇനി പപ്പിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് അങ്ങനെ ഒരു വിഷമം തോന്നുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, നമുക്ക് അടുത്തടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. ഈ ഒരു ഇതും കൂടി രഹസ്യം കൂടി ചുരുളഴിയുമോ എന്നുള്ളതും നോക്കാം. Okay, thank you.